Hi friends, welcome to Chakrapani classes 2.0. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് സയൻസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. 25 ക്വസ്റ്റ്യൻ ഇല്ലായിരുന്നു, 21 ക്വസ്റ്റ്യൻ ഉള്ളായിരുന്നു. പക്ഷേ കമൻറ്റിൽ 25 ക്വസ്റ്റ്യൻ എന്നും പറഞ്ഞ് ചിലർ ഇട്ടേക്കുന്നുണ്ട്. 21 ക്വസ്റ്റ്യൻ അതിൽ പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിന് ബാക്കിയായിട്ടുള്ള 2022 സയൻസ് ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, പറയാൻ പോകുന്നത്. അതിന് എന്ത് ചെയ്യുക, നേരത്തെ പോലെ തന്നെ ചോദ്യം കേൾക്കുക, അതിന് ഉത്തരം എഴുതുക, എത്ര മാർക്കുണ്ടെന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ പറയുക. പിന്നെ എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ പറയുന്ന എല്ലാ ക്വസ്റ്റ്യൻ്റെ ഡീറ്റെയിൽ ക്ലാസ് ഇതിലുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് കാണുക. അപ്പോൾ ചോദ്യം തുടങ്ങുകയാണ്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരളത്തിൽ പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോഫി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് പറയുന്നത്. കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option A Anakkayam, option B Madakkathara, option C Choondel, option D Ambalavayal. Anakkayam, Madakkathara, Choondel, Ambalavayal. Okay, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചൂണ്ടേൽ. അപ്പോൾ കേരളത്തിലെ പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രം എന്ന് വെച്ചാൽ എവിടെയാണ്? ചൂണ്ടയിലാണ്, ചൂണ്ടയിൽ. ഓക്കെ, അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിൽ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരെന്ത്? മനുഷ്യശരീരത്തിൽ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേര് എന്ത്? ഓക്കെ, ഇത് പലതവണയായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. PSC ഒരു മാർക്കെന്ന് എഴുതി വെച്ചേക്കുക, കാരണം ഇതിൽ മാത്രമല്ല പല ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റഡ് ചോദ്യമാണ്. Option A adrenaline, option B erythropoietin, option C oxytocin, option D aldosterone. Adrenaline, erythropoietin, oxytocin, aldosterone. മനുഷ്യശരീരത്തിൽ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരെന്ത്? ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, എറിത്രോപോയറ്റിൻ. എറിത്രോപോയറ്റിൻ എന്താണ് ചെയ്യുന്നത്? ബ്ലഡിലെ RBCയുടെ അളവ് കൂടുന്നത്, അല്ലെങ്കിൽ ബ്ലഡ് ലെവൽ കൂട്ടുകയാണ് എന്ത് ചെയ്യുന്നത്, എറിത്രോപോയറ്റിൻ ചെയ്യുന്നത്. എറിത്രോപോയസിസ് എന്ന RBCയുടെ ഉൽപ്പാദനം എന്ത് ചെയ്യുന്നു, കൂട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മാതാപിതാക്കൾ ഇരുവരുമോ അവരിൽ ആരെങ്കിലുമോ നഷ്ടപ്പെട്ട സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിനായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന സാമ്പത്തിക സഹായ പദ്ധതിയുടെ പേരെന്ത്? ഓക്കെ, അപ്പോൾ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികൾ, അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ രണ്ടുപേരും നഷ്ടപ്പെട്ട കുട്ടികൾ, എങ്ങനെ സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിനായിട്ട് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കിയിരിക്കുന്ന സാമ്പത്തിക സഹായ പദ്ധതി ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. Option A Ashwasakiranam, option B Pratyasha, option C Snehasanthwanam, option D Snehapoorvam. Ashwasakiranam, Pratyasha, Snehasanthwanam, Snehapoorvam.
ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സ്നേഹപൂർവ്വം. സ്നേഹപൂർവ്വമാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമേത്? താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗം, വൈറസ് രോഗം ഏതെന്നാണ് ചോദ്യം. Option A SARS, option B syphilis, option C shigellosis, option D anthrax. SARS, syphilis, shigellosis, anthrax. Okay, ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സാർസ് ആണ്, സാർസ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ 2022 ലോക പരിസ്ഥിതി തീം എന്താണ്? ഓക്കെ, താഴെ പറയുന്നവയിൽ 2022 ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം അല്ലെങ്കിൽ തീം എന്താണ്? ഇത് 2022 ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതുകൊണ്ടാണ് അന്ന് CURRENT AFFAIRS ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണെന്നാണ് ചോദ്യം. എന്താണ് തീം? ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ജൈവ വൈവിധ്യം, ഓപ്ഷൻ ബി ഒരു ഭൂമി മാത്രം, ഓപ്ഷൻ സി പരിസ്ഥിതിയുടെ പുനർജീവനം, ഓപ്ഷൻ ഡി പ്ലാസ്റ്റിക്കിനെ തുരത്താം. ജൈവ വൈവിധ്യം, ഒരു ഭൂമി മാത്രം, പരിസ്ഥിതി പുനർജീവനം, പ്ലാസ്റ്റിക്കിനെ തുരത്താം. ഓക്കെ, ഇതിൽ ഏതാണ് 2022 ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം അല്ലെങ്കിൽ തീം എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒരു ഭൂമി മാത്രം. ഒരു ഭൂമി മാത്രം. ഓക്കെ, അടുത്ത ചോദ്യം, 212 ഡിഗ്രി ഫാരൻഹീറ്റ് കെൽവിൻ സ്കെയിലിൽ എത്രയായിരിക്കും? 212 ഡിഗ്രി ഫാരൻഹീറ്റ് കെൽവിൻ സ്കെയിലിൽ എത്രയായിരിക്കും? കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇക്വേഷൻ സഹിതം എന്ത് ചെയ്തു, ബോർഡിൽ എഴുതിയിട്ട് തന്നതാണ്. അപ്പോൾ അത് പഠിച്ചിട്ടുള്ളവർക്ക് അതെന്തായാലും ഉത്തരം കിട്ടും. 212 ഫാരൻഹീറ്റ് ഇത്ര ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കണ്ടതാണ്. Okay, option A 0 kelvin, option B 273 kelvin, option C 373 kelvin, option D 100 kelvin. ഉത്തരം പറയാം, 0 കെൽവിൻ, 273 കെൽവിൻ, 373 കെൽവിൻ, 100 കെൽവിൻ. ഇതിലേതാണ് 212 ഡിഗ്രി ഫാരൻഹീറ്റിൻ്റെ കെൽവിൻ സ്കെയില് എന്നാണ് ചോദിച്ചത്. ഉത്തരം കിട്ടിക്കാണെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി ആണ്, 373 കെൽവിനാണ്. 373 കെൽവിൻ. അതായത് ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റിലാക്കാൻ എന്ത് ചെയ്യണം? ഡിഗ്രി സെൽഷ്യസിനെ 9/5 കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് അതിനെ എന്ത് ചെയ്യണം? 32 കൂട്ടുക, അല്ലെ 32 എന്ത് ചെയ്യുക? പ്ലസ് ചെയ്യുക. അതാണ് ഫാരൻഹീറ്റ് കിട്ടുന്നത്. ഞാൻ ഇക്വേഷൻ സഹിതം കഴിഞ്ഞ ക്ലാസ്സിൽ ബോർഡിൽ ഇട്ടതാണ്, അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണുക. ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റിലാക്കാൻ തന്നിരിക്കുന്ന ഡിഗ്രി സെൽഷ്യസിനെ 9/5 കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് അതിൻ്റെ കൂടെ എത്ര കൂട്ടണം? 32 കൂട്ടണം. ഓക്കെ, അപ്പോൾ ഈ 212 ഫാരൻഹീറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്?
100 ഡിഗ്രി സെൽഷ്യസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ജലത്തിൻ്റെ തിളനില എത്ര ഫാരൻഹീറ്റ് ആണെന്നാണ് ചോദിച്ചത്. ജലത്തിൻ്റെ തിളനില എത്രയാണ്? 100 ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിൻ്റെ തിളനില എന്ന് പറയുന്നത്, ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? 212 ഫാരൻഹീറ്റ് ആണ്. ആ 212 ഫാരൻഹീറ്റിനെ കെൽവിനിലോട്ടാക്കണം, അല്ലെങ്കിൽ ആ 100 ഡിഗ്രി സെൽഷ്യസിനെ എന്ത് ചെയ്യുക? കെൽവിനിലോട്ടാക്കാൻ എന്ത് ചെയ്യണം? ഡിഗ്രി സെൽഷ്യസിനെ കെൽവിനിലാക്കാൻ ആ തന്നിരിക്കുന്ന ഡിഗ്രി സെൽഷ്യസിൻ്റെ കൂടെ എത്ര കൂട്ടുക? 273.15 കൂട്ടുക. അപ്പോൾ ഓപ്ഷൻ തന്നിരിക്കുന്നതിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഏതാണ്? 373 ആണ്. 100 + 273 373 ആണ് ഉത്തരം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം, 373 കെൽവിനാണ് ഉത്തരം. അടുത്ത ചോദ്യം, 10 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ നിരപ്പായ തറയിലൂടെ 10 മീറ്റർ വലിച്ചു നീക്കുന്നു എങ്കിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും? ഓക്കെ, ഒന്നുകൂടെ വായിക്കാം. 10 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ നിരപ്പായ തറയിലൂടെ 10 മീറ്റർ വലിച്ചു നീക്കുന്നു എങ്കിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും? Okay, option A 1000 joule, option B 1 joule, option C 100 joule, option D 0. Option ഒന്നുകൂടെ വായിക്കാം. 1000 ജൂൾ, 1 ജൂൾ, 100 ജൂൾ, 0. ഇതിലേതാണ് ഉത്തരം എന്നാണ് ചോദ്യം. അതായത് 10 കിലോഗ്രാം മാസമുള്ള വസ്തുവിന് എന്ത് ചെയ്യുന്നു? ഒരു നിരപ്പായ തറയിൽ കൂടെ എന്ത് ചെയ്യുന്നു? 10 മീറ്റർ വലിച്ചു നീക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഗുരുത്വാകർഷണത്തിനെതിരായി എത്ര ജോലി ചെയ്തിരിക്കുന്നു എന്നാണ് ചോദ്യം. എത്ര അളവിലാണ് പ്രവൃത്തി ചെയ്തിരിക്കുന്നതാണ് ചോദ്യം. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വർക്കാണല്ലേ, വർക്ക് എത്രയാണെന്ന് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 0 ആണ്. കാരണം ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഗുരുത്വാകർഷണത്തിനെതിരായിട്ട് എന്ത് ജോലിയാണ് ചെയ്തിരിക്കുന്നതാണ് ചോദ്യം. ഒരു വസ്തുവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? എടുത്ത് പൊക്കുകയാണെങ്കിലാണ് എന്ത് ചെയ്യുന്നത്? ഗുരുത്വാകർഷണത്തിനെതിരായിട്ടുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത്. ഇതെന്താണ് പറഞ്ഞിരിക്കുന്നത്? നിരപ്പായ തറയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? 10 മീറ്റർ വലിച്ചു നീക്കുന്നു എന്നാണ് പറഞ്ഞത്. എത്ര കിലോഗ്രാമുള്ളൊരു വസ്തു നമ്മൾ നിരപ്പായ കൂടെ എന്ത് ചെയ്യുന്നു? വലിച്ചു നീക്കിയാലും അത് ഗുരുത്വാകർഷണത്തിനെതിരായിട്ട് പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? ഇല്ല. കാരണം ഗുരുത്വാകർഷണത്തിനെതിരായിട്ട് പ്രവൃത്തി ചെയ്യുന്ന മീൻസ് അതെന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിലേക്ക് പൊക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഗുരുത്വാകർഷണത്തിനെതിരായിട്ട് പ്രവൃത്തി ചെയ്യുക മീൻസ് അതിനെ അന്തരീക്ഷത്തിൽ പൊക്കുകയാണ്. കാരണം ഗുരുത്വാകർഷണം എങ്ങോട്ടാണ്? താഴോട്ടാണ് അല്ലേ? ഗുരുത്വാകർഷണം എപ്പോഴും എന്താണ്? താഴോട്ടാണ്. അതിനെതിരായിട്ട് പ്രവൃത്തി ചെയ്യുക മീൻസ് അതിനെന്ത് ചെയ്യുക? ഉയർത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് വെച്ച് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ചെയ്യുന്ന ഗുരുത്വാകർഷണമെതിരായി ചെയ്യുന്ന പ്രവൃത്തി എത്രയാണ്? 0 ആണ്. ഒരു പ്രവൃത്തി എന്ത് ചെയ്യുന്നില്ല? ചെയ്യുന്നില്ല. ഏതിനെതിരായിട്ട്? ഗുരുത്വാകർഷണത്തിന് എതിരായിട്ട്. ഓക്കെ, അടുത്ത ചോദ്യം, ആസ്പിരിൻ ഏതിനം ഔഷധത്തിന് ഉദാഹരണമാണ്? ഓക്കെ, ആസ്പിരിൻ ഏത് ഇനം ഔഷധത്തിന് ഉദാഹരണമാണ്? ഏത് തരത്തിലുള്ള ഡ്രഗാണ് ആസ്പിരിൻ എന്നാണ് ചോദ്യം.
Option A analgesics, option B antihistamine, option C antibiotic, option D ആന്റാസിഡുകൾ. Okay, option A അനാൽജസിക്കുകൾ, option B antihistamine, option C antibiotic, option D ആന്റാസിഡുകൾ. ഇതിലേതാണ് ആസ്പിരിൻ? ഇതിലേതിന് അനുസൃതമാണ് ആസ്പിരിൻ എന്നാണ് ചോദ്യം. ഓക്കെ, കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓപ്ഷൻ എ ആണ് ഉത്തരം, അനാൽജസിക് ആണ്. ആസ്പിരിൻ ഒരു അനാൽജസിക് ആണ്. ഓക്കെ, ഈ ആന്റി ഹിസ്റ്റമിൻ എന്താണ്? ആന്റി ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞാൽ ഈ അലർജിക് റിയാക്ഷൻസ് ഒക്കെ തടയാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ആന്റി ഹിസ്റ്റമിൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതോർജം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഏതാണ്? ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതോർജം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഏതാണ്? Okay, option A galvanic cell, option B fuel cell, option C voltaic cell, option D വൈദ്യുതരാസ cell. Okay, option A galvanic cell, option B fuel cell, option C voltaic cell, option D വൈദ്യുതരാസ cell. ഇതിലേതാണ് ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതോർജം ഉണ്ടാക്കുന്ന സംവിധാനം എന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഫ്യൂവൽ സെല്ലാണ്. ഫ്യൂവൽ സെല്ല് നമ്മൾ റോക്കറ്റിലൊക്കെ, അതായത് എന്താണ് റോക്കറ്റ് ക്യാബിനിലൊക്കെ നമ്മൾ ക്രൂവിനെ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവരുപയോഗിക്കുന്ന സെല്ല്, ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സെല്ലാണ് ഫ്യൂവൽ സെൽ എന്ന് പറയുന്നത്. അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ജലമാണ്. ഓക്സിജനും ഹൈഡ്രജനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലുണ്ടാകുന്ന ബൈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ജലമാണ്. ആ ജലം എന്താണ് അവർ യൂസ് ചെയ്യാറുമുണ്ട്. അടുത്ത ചോദ്യം, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit ഏത്? ഓക്കെ, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit ഏത് എന്നാണ് ചോദ്യം. SI യൂണിറ്റാണ് ചോദിച്ചിരിക്കുന്നത്. Option A kilogram, option B kilogram ഭാരം, option C kilometre, option D mole. Option A kilogram, option B kilogram ഭാരം, option C kilometre, option D mole. ഇതിലേതാണ് ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം. എന്താണ്? കിലോഗ്രാം ആണ്. കിലോഗ്രാം. കിലോഗ്രാം. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഓപ്ഷൻസ് വായിക്കാം. Options: option A malleus, option B incus, scapula, stapes.
Malleus, incus, scapula, stapes. ഇതിലേതാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എന്നാണ് ചോദ്യം. ഓക്കെ, എല്ലാവർക്കും ഈസിയായ ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഏതാണ്? സ്റ്റേപ്പീസ്. സ്റ്റേപ്പീസ് എവിടെയാണ്? ചെവിയിലാണ്. ചെവിയിലാണ് ഏതൊക്കെ ഉള്ളത്? മാലിയസും ഇൻകസും സ്റ്റേപ്പീസും ഉള്ളത്. ഇവയെല്ലാം ചെറിയ അസ്ഥികൾ തന്നെയാണ്. പക്ഷെ അതിൽ ഏറ്റവും ചെറുത് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? സ്റ്റേപ്പീസ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അപര്യാപ്തത രോഗം. വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗം ഏത് എന്നാണ് ചോദ്യം. Option A beriberi, option B scurvy, option C rickets, option D xerophthalmia. Option A beriberi, option B scurvy, option C ricket, option D xerophthalmia. ഇതിലേതാണ് വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമെന്ന് പറയുന്നത്? ഏതാണ്? സ്കർവിയാണ്. സ്കർവിയാണ് നാവികരുടെ പ്ലേഗ് എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? സ്കർവിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം എഴുതിയതാര്? ഇത്രയേ ഉള്ളൂ. DDTയെ പറ്റി പ്രതിപാദിക്കുന്ന സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം എഴുതിയത് ആര് എന്നാണ് ചോദ്യം. ഓക്കെ, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം എഴുതിയത് ആര് എന്നാണ് ചോദ്യം. Option A Rachel Carson, option B Charles Darwin, option C Emily Hunt, option D Carl Correns. Rachel Carson, Charles Darwin, Emily Hunt, Carl Correns. ഇതിലാരാണ് silent spring എന്ന പുസ്തകം എഴുതിയതെന്നാണ് ചോദ്യം. ഉത്തരം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്, റേച്ചൽ കാഴ്സൺ. Rachel Carson. അടുത്ത ചോദ്യം, Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത് എവിടെ? Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option A Kozhikode, option B Thiruvananthapuram, option C Kottayam, option D Thrissur. Kozhikode, Thiruvananthapuram, Kottayam, Thrissur. ഇതിലെവിടെയാണ് Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, തിരുവനന്തപുരത്താണ് Jawaharlal Nehru tropical botanical garden and research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്, പാലോടാണ്. അടുത്ത ചോദ്യം, ഇൻസിറ്റു കൺസർവേഷൻ രീതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. Option A national park, option B community reserve, option C zoological garden, option D biosphere reserve. National park, community reserve, zoological garden, biosphere reserve. ഇതിലേതാണ് ഇൻസിറ്റു കൺസർവേഷൻ ഉൾപ്പെടാത്തത് എന്നാണ് ചോദ്യം. അതിന് ഇൻസിറ്റു കൺസർവേഷൻ എന്താണെന്ന് അറിയണം. ഓക്കെ, ഇത് ഉത്തരം കിട്ടിയവർ എഴുതുക, ബാക്കിയുള്ളവർ വേറെ നമ്മുടെ നേരത്തുള്ള ക്ലാസ്സുകൾ കണ്ട് പഠിക്കുക. ഓക്കെ, ഓപ്ഷൻ സി സുവോളജിക്കൽ ഗാർഡൻ ആണ് ഉത്തരം. Zoological garden. In situ conservation എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിയെ അല്ലെങ്കിൽ ഒരു സസ്യത്തിനെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ തന്നെ ആവാസ വ്യവസ്ഥയിൽ വളർത്തുന്നതിനാണ് വിളിക്കുന്ന പേരാണെന്ത്? ഇൻസിറ്റ്യൂ കൺസർവേഷൻ എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് ഏത്? നമ്മുടെ നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, വൈൽഡ് ലൈഫ് സാഞ്ചുറികൾ. ഇതൊക്കെ എന്താണ്? ഒരു വന്യജീവിയെ അല്ലെങ്കിൽ ഒരു ജീവിയെ, ഒരു ജന്തുവിനെ അല്ലെങ്കിൽ ഒരു സസ്യത്തിനെ എന്ത് ചെയ്യുന്നു, അതിന് തന്നെ ആവാസ വ്യവസ്ഥയിൽ വളർത്തുന്ന രീതിയാണ് ഇൻസിറ്റ്യൂ കൺസർവേഷൻ എന്ന് പറയുന്നത്. ഇതെല്ലാം അതിന് ഉദാഹരണമാണ്. അതേസമയം എക്സിറ്റ്യൂ കൺസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിയെ അല്ലെങ്കിൽ ഒരു ജന്തുവിനെ അല്ലെങ്കിൽ ഒരു സസ്യത്തിനെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഒരു എന്താണ് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു എന്താണ് മാൻമെയ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു, അതിനെ പരിപാലിച്ചു വരുന്ന രീതിയാണ് എന്ന് പറയുന്നത് ഈ എക്സിറ്റീവ് കൺസർവേഷൻ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് സുവോളജിക്കൽ പാർക്ക്. അതായത് നമ്മൾ സൂ എന്നൊക്കെ പറയൂലേ, അതാണ് സുവോളജിക്കൽ ഗാർഡൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂ, പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ, ഇതുപോലൊക്കെ എന്താണ് എക്സിറ്റീവ് കൺസർവേഷനാണ്. അതായത് ആ ജീവിയെ അതിൻ്റെ തൻ്റെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്നു, സംരക്ഷിക്കുന്ന രീതിയാണ് എക്സിറ്റീവ് കൺസർവേഷൻ എന്ന് പറയുന്നത്. പക്ഷേ അതിപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയായിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് ഡാഷ് മൂലമാണ്. വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് ഡാഷ് മൂലമാണ്. ഓക്കെ, ഓപ്ഷൻ എ ശീതഘർഷണം, ഓപ്ഷൻ ബി നിരങ്ങൽ ഘർഷണം, ഓപ്ഷൻ സി ഉരുളൽ ഘർഷണം, ഓപ്ഷൻ ഡി ദ്രവഘർഷണം. ഓക്കെ, ശീതഘർഷണം, നിരങ്ങൽ ഘർഷണം, ഉരുളൽ ഘർഷണം, ഓപ്ഷൻ ഡി ദ്രവഘർഷണം. അതായത് ഫ്രിക്ഷൻ. ഇതിൽ ഏത് ഫ്രിക്ഷൻ വഴിയാണ് ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നതെന്നാണ് ചോദ്യം. ഏതാണ്? നിരങ്ങൽ ഘർഷണമാണ്. നിങ്ങൾക്ക് ഡിസ്ക് ബ്രേക്ക് നോക്കി അറിയാലേ, നമ്മൾ ബ്രേക്ക് ഷൂ ഒക്കെ മാറ്റാറുണ്ട്. അതെന്താണ്? നിരങ്ങൽ ഘർഷണമാണ്, നിരങ്ങൽ. ഓക്കെ, അടുത്ത ചോദ്യം, വജ്രത്തിന്റെ പ്രാധാന്യം അതിൻ്റെ തിളക്കത്തിലാണ്. ഈ തിളക്കത്തിന് കാരണം എന്ത്? വജ്രത്തിന്റെ പ്രാധാന്യം അതിൻ്റെ തിളക്കത്തിലാണ്. ഈ തിളക്കത്തിന് കാരണം എന്ത്? ഓപ്ഷൻസ് വായിക്കാം. പൂർണ്ണാന്തര പ്രതിഫലനം, അപവർത്തനം, പ്രകാശ വിസരണം. ഇതിലേതാണ് എന്താണ് വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം എന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്, പൂർണ്ണാന്തര പ്രതിഫലനം. പൂർണ്ണാന്തര പ്രതിഫലനം, total internal reflection. Total internal reflection.
വജ്രത്തിന് അതിൻ്റെ തിളക്കത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? വില കൂടുന്നത്. ഓക്കെ, അത് കാരണം എന്താണ്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഡാഷ്. ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഡാഷ്. ഓപ്ഷൻസ് വായിക്കാം. Option A analgesics, option B antiseptic, option C antihistamine, option D tranquiliser. Option A analgesic, option B antiseptic, option C antihistamine, option D tranquiliser. ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആന്റിസെപ്റ്റിക്. തൊലിപ്പുറത്തുള്ളത് നമ്മൾ അകത്ത് കഴിക്കുന്നതാണ് ഏത്? ആന്റിബയോട്ടിക്. ഇവിടെ തൊലിപ്പുറത്തുണ്ടാകുന്ന മുറിവുകളിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ചിലപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡോ അല്ലെങ്കിൽ ബീറ്റാഡിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഷനൊക്കെ ഉണ്ട്, ആ ലോഷനൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഉപയോഗിക്കാറുണ്ട്. അതെന്തിനാണ്? പുറത്തുള്ള രോഗാണുക്കളെ നശിപ്പിക്കുകയും ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ തടയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ എന്താണ്? ഒരു ആന്റിസെപ്റ്റിക് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോഹമേത്? ഓക്കെ, കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോഹമേത് എന്നാണ് ചോദ്യം. ഏതാണ്? Option A magnesium, option B indium, option C radium, option D chromium. Magnesium, indium, radium, chromium ഇതിലേതാണ് കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ചോദ്യം. ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, മഗ്നീഷ്യം. മഗ്നീഷ്യം. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യമാണ്, ഒന്ന് ശ്രദ്ധിക്കുക. AB രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിക്ക് എ രക്തഗ്രൂപ്പുള്ള മറ്റൊരു വ്യക്തിക്ക് രക്തദാനം ചെയ്യാൻ കഴിയില്ല. കാരണം എ രക്തഗ്രൂപ്പുള്ള വ്യക്തിയുടെ ശരീരത്തിൽ താഴെ പറയുന്ന ഓപ്ഷനാണ് ഇനി പറയുന്നത്. അതായത് AB രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? എക്ക് രക്തം കൊടുക്കാൻ കഴിയില്ല. അതിന് കാരണം എന്ത്? അതായത് എ ഗ്രൂപ്പുകാർക്ക് അതിൽ എന്തോ ഒരു സാധനം ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, AB ഗ്രൂപ്പുകാർക്ക് അത് കൊടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അതെന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ, എ ആന്റിജൻ ഇല്ല എന്നതുകൊണ്ടും, ഓപ്ഷൻ ബി ആന്റി ബി എന്ന ആന്റിബോഡി ഉൽപ്പാദിക്കപ്പെടുന്നത് എന്നതുകൊണ്ടും, ഓപ്ഷൻ സി ആന്റി എ എന്ന ആന്റിബോഡി ഉൽപ്പാദിക്കപ്പെടുന്നത് എന്നുകൊണ്ടും, ഓപ്ഷൻ ഡി ഇവയൊന്നും അല്ല. ഓക്കെ, അതായത് എ ബിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? എക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എയുടെ ബോഡിയിൽ എന്തോ ഒരു സാധനം ഉണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല? എ ബിയിൽ നിന്ന് ബ്ലഡ് വാങ്ങിക്കാൻ പറ്റത്തില്ല. അത് താഴെ പറയുന്നതിൽ ഏതാണ് അതിൻ്റെ കാരണം എന്നാണ് ചോദ്യം. ആദ്യത്തത് എ ആന്റിജൻ ഇല്ലാത്തത് കൊണ്ട്. ഓക്കെ, അടുത്തത് ആന്റി ബി എന്ന ആന്റിബോഡി ഉള്ളത് കൊണ്ട്. അടുത്തത് ആന്റി എ എന്ന ആന്റിബോഡി ഉള്ളത് കൊണ്ട്. ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല.
ഇത് രക്തമെന്നൊരു ചാപ്റ്റർ അല്ലെങ്കിൽ രക്തം എന്നൊരു പോർഷൻ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാനും ജെയിൻ സാറും എടുത്തിട്ടുണ്ട്. അന്ന് ഈ ഗ്രൂപ്പുകളും അതിലുള്ള ആൻറ്റിബോഡി ആൻറ്റിജൻ എന്നൊരു സാധനം ഞാൻ ടേബിൾ വരച്ച് എഴുതിയിട്ടതാണ്. അപ്പോൾ ആ ക്ലാസ് കണ്ടവർക്ക് അത് മനസ്സിലാവും. കണ്ടില്ലാത്തവർ എന്ത് ചെയ്യുക, ഒന്നുകൂടെ കാണുക. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം പറയാണ്, ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആൻറ്റി ബി എന്ന ആൻറ്റിബോഡി ഉള്ളതുകൊണ്ട്. ഓക്കെ, എ ഗ്രൂപ്പുകാർക്ക് ആൻറ്റിജൻ എന്താണ്? ആൻറ്റിജൻ എ ആണ്. ഓക്കെ, അവരിൽ കാണപ്പെടുന്ന ആൻറ്റിജൻ എന്താണ്? ആൻറ്റിജൻ എ ആണ്. അവയിൽ കാണപ്പെടുന്ന ആൻറ്റിബോഡി എന്ന് പറയുന്നത് ആൻറ്റി ബി ആൻറ്റിബോഡിയാണ്. ആൻറ്റി ബി ആൻറ്റിബോഡിയാണ് അവരിൽ കാണപ്പെടുന്നത്. അപ്പോൾ അത് ഉള്ളത് കൊണ്ടാണ് ഈ എ ബി ഗ്രൂപ്പുകാരൊന്നും എന്ത് ചെയ്യാൻ പറ്റാത്തത്, രക്തം വാങ്ങാൻ കഴിയാത്തത്. കാരണം എ ബി ഗ്രൂപ്പുകാർക്ക് ഏതൊക്കെ ആൻറ്റിജൻ ഉണ്ട്? ആൻറ്റിജൻ എയും ഉണ്ട്, ആൻറ്റിജൻ ബിയും ഉണ്ട്. അപ്പോൾ ഈ ആൻറ്റിജൻ ബി എയുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ആൻറ്റിബോഡി ബി എന്ന് പറയുന്ന, അല്ല ആൻറ്റി ബി ആൻറ്റിബോഡി എന്ന് പറയുന്ന സാധനം എന്ത് ചെയ്യും? പ്രവർത്തിക്കുകയും രക്തം കട്ട പിടിക്കുകയും ആൾ മരണപ്പെടുകയും ചെയ്യും. ഓക്കെ, അതുകൊണ്ടാണ് സ്വീകരിക്കാൻ കഴിയാത്തത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കേരളത്തിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. Option A Kasaragod, option B Kottayam, option C Airapuram, option D Thiruvananthapuram. Kasaragod, Kottayam, Airapuram, Thiruvananthapuram. ഇതിലെവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, ഐരപുരം. ഐരപുരം. അടുത്തത്, മത്സ്യങ്ങളിലെ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം. അതിന് ഓപ്ഷൻ വേണോ? ഓപ്ഷൻ വേണ്ടാന്ന് വിശ്വസിക്കുന്നു, കാരണം ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഓപ്ഷൻ തരുന്നില്ല. ഓക്കെ, മത്സ്യങ്ങളിലെ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം. മനുഷ്യരിൽ എത്രയാണ് അറ? 4 എണ്ണമാണ്. ഉരഗങ്ങളിൽ 3 ആണ്. ഏതിനൊക്കെ ഒഴിച്ച്? മുതലയ്ക്കും ഈ ചീങ്കണ്ണിക്കും ഒഴിക്കുക, അതായത് ആലിഗേറ്റേഴ്സിനും ക്രോക്കഡൈലിനും ഒഴിച്ച് ബാക്കി എല്ലാത്തിനും എന്താണ്? 3 അറകളാണ്. അവയ്ക്ക് മാത്രം 4 അറകളാണ്. ഏതിന്? ക്രോക്കഡൈലിനും ആലിഗേറ്ററിനും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? ഇതിൻ്റെ ഉത്തരം 2 ആണ്. എന്നാ എത്ര അറകളുണ്ടെന്ന് ചോദിച്ചാൽ, മത്സ്യങ്ങൾക്ക് എത്ര അറകളുണ്ടെന്ന് ചോദിച്ചാൽ എത്രയാണ്? 2 അറകളാണ്. ഓക്കെ, അതേസമയം എന്താണ് പാറ്റയ്ക്ക്, അതായത് കോക്രോച്ചിന് എത്ര അറകളുണ്ടെന്ന് ചോദിച്ചാൽ എത്രയാണ്? 13 എണ്ണമാണ്. 13 എണ്ണം പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അടുത്ത ചോദ്യം, India യിൽ CDRI Lucknow നിർമ്മിച്ച സ്ത്രീകൾക്കുള്ള ഗർഭനിരോധന ഉപാധി.
India യിൽ CDRI Lucknow നിർമ്മിച്ച സ്ത്രീകൾക്കായുള്ള ഗർഭനിരോധന ഉപാധി കോൺട്രസെപ്റ്റീവ് പില്ല് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. CDRI Lucknow നിർമ്മിച്ചു കഴിഞ്ഞ കോൺട്രസെപ്റ്റീവ് പില്ല് ഏതെന്നാണ് ചോദ്യം. Option A copper T, option B Saheli, option C LNG 20, option D ഇവയൊന്നുമല്ല. Copper T, Saheli, LNG 20 ഇവയൊന്നുമല്ല. Okay, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ഉത്തരം ഏതാണ്? സഹേലിയാണ്. സഹേലി നമ്മൾ +1 +2 ക്ലാസ്സുകളിൽ സയൻസ് പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം. അതിലെന്ത് പറയുന്നുണ്ട്? കോൺട്രസെപ്റ്റീവ് പിൽസ് പറയുമ്പോഴത്തേക്ക് അതിൽ സഹേലി പറയുന്നുണ്ട്. വൺ ഡേ പില്ലെന്നാണ് സഹേലി അറിയപ്പെടുന്നത്. ഇന്ത്യൻ നിർമ്മിതമായ ഒരു ഗർഭനിരോധന ഉപാധി അല്ലെങ്കിൽ ഒരു ഗർഭനിരോധന പില്ലാണ് എന്ന് പറയുന്നത് സഹേലി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ജൈവ വൈവിധ്യ മേഖലയിലെ ഹോട്ട്സ്പോട്ടുകൾ എന്ന ആശയം രൂപകൽപ്പന ചെയ്ത ശാസ്ത്രജ്ഞൻ. ജൈവ വൈവിധ്യ മേഖലകളിലെ ഹോട്ട്സ്പോട്ടുകൾ എന്ന ആശയം രൂപകൽപ്പന ചെയ്ത ശാസ്ത്രജ്ഞൻ. അപ്പൊ ഇതിൽ ആരാണ് ഈ ഹോട്ട്സ്പോട്ടുകൾ എന്ന ആശയം കൊണ്ടുവന്നതാണ് ചോദ്യം. എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താണ്, ചില പ്രദേശങ്ങളിൽ അവിടത്തേക്ക് മാത്രം പ്രത്യേകമായ ചില സ്പീഷീസ് കാണും. അതായത് ഇപ്പോൾ ജന്തുക്കളായിരിക്കും അല്ലെങ്കിൽ സസ്യങ്ങളായിരിക്കും. നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരിമാൻ. കസ്തൂരിമാൻ എവിടെ മാത്രമേ കാണപ്പെടുന്നുള്ളൂ? ഹിമാലയൻ പ്രദേശങ്ങളിൽ മാത്രമേ എന്തുള്ളൂ, കസ്തൂരിമാനുള്ളൂ. പിന്നെ അത് ലോകത്ത് വേറെ എങ്ങും എന്തില്ല, കാണപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചില എൻഡമിക് സ്പീഷീസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് ചില പ്രത്യേക ഹാബിറ്റാറ്റുകളിൽ മാത്രം കാണപ്പെടുന്ന കുറച്ച് ജീവികളുണ്ട്. അവയെ അവിടെ തന്നെ അല്ലെങ്കിൽ അവ കാണുന്ന പ്രദേശങ്ങളെ എന്ത് ചെയ്യുന്നു, വിളിക്കുന്ന പേരാണ് ഹോട്ട്സ്പോട്ടുകൾ എന്ന് വിളിക്കുന്നത്. കാരണം അതിന് പുറത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിളിക്കുന്ന പേരാണ് ഹോട്ട്സ്പോട്ടുകൾ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം ജീവി അവ എക്സ്റ്റിൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ വിളിക്കുന്ന പേരാണ് എന്ത്, ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. ഒന്ന് ഹിമാലയ ഒരു എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടാണ്, വെസ്റ്റേൺ ഘട്ട് ഒരു എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടാണ്. പിന്നെ നമ്മുടെ എന്താണ് ഈ ശ്രീലങ്കയും India തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാക് സ്റ്റേറ്റ്, അവിടെ ഒരു കോറൽ റീഫ് ഉണ്ട്. അതായത് ഈ ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മൾ സേതു, രാമസേതു എന്നൊക്കെ പറയാറുണ്ട്. ആ സ്ഥലം എന്താണ്, ഒരു എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടാണ്. അവിടെ മാത്രം കണ്ടുവരുന്ന ചില സ്പീഷീസുകൾ കാണാറുണ്ട്, മത്സ്യങ്ങളായാലും അല്ലെങ്കിൽ കോറലുകളായാലും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, ഒരു എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടാണ്. അപ്പോൾ ഈ ആശയം കൊടുക്കുന്ന ശാസ്ത്രജ്ഞനാരെന്നാണ് ചോദ്യം. Option A Norman Mayer, option D Edward Wilson, option C Jim Corbett, option D Sunderlal Bahuguna. Norman Mayer, Edward Wilson, Jim Corbett, Sunderlal Bahuguna. ഇതിൽ ആരാണ് ഹോട്ട്സ്പോട്ട് എന്ന ആശയം കൊണ്ടുവന്നത്? ഹോട്ട്സ്പോട്ട് മീൻസ് ജൈവവൈവിധ്യ മേഖലയിലെ ബയോഡൈവേഴ്സിറ്റി മേഖലകളിലെ എന്താണ് ഹോട്ട്സ്പോട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ ഉത്തരം പറയുകയാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, നോർമൻ മേയർ ആണ് ഹോട്ട്സ്പോട്ട് എന്ന ആശയം കൊണ്ടുവന്നത്. നോർമൻ മേയർ, നോർമൻ മേയർ മറന്നു പോകരുത്. നോർമൻ മേയർ, നോർമൻ ബോർലോവ് അല്ല, നോർമൻ മേയർ, നോർമൻ മേയർ. അടുത്ത ചോദ്യം, ഇതിലെ ലാസ്റ്റ് ചോദ്യമാണ്. ഒരു ചില്ലുപാത്രത്തിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അത് പൊട്ടിപ്പോകാൻ കാരണം. ഓക്കെ, ചില്ലുപാത്രത്തിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അത് പൊട്ടിപ്പോകാൻ കാരണം എന്ത് എന്നാണ് ചോദ്യം. താഴെ ഓപ്ഷൻസ് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏതാണ് ശരി എന്ന് എഴുതി എഴുതുക. ഓക്കെ, ഓപ്ഷൻ എ ചില്ലുപാത്രത്തിൻ്റെ താപചാലകത കുറവായതിനാൽ. അടുത്ത ഓപ്ഷൻ ചില്ലുപാത്രത്തിൻ്റെ താപചാലകത കൂടുതലായതിനാൽ, ചില്ലുപാത്രത്തിൻ്റെ ആപേക്ഷിക താപം കുറവായതിനാൽ, ചില്ലുപാത്രത്തിൻ്റെ സാന്ദ്രത പെട്ടെന്ന് കൂടുന്നത് കൊണ്ട്. ഓക്കെ, താപചാലകത കുറയുന്നതിനാൽ, താപചാലകത കൂടുന്നതിനാൽ, ആപേക്ഷിക താപം കുറയുന്നതിനാൽ, സാന്ദ്രത പെട്ടെന്ന് കൂടുന്നതിനാൽ. ഇതിലേതാണ് ചില്ലുപാത്രം പൊട്ടാൻ കാരണം എന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്, ചില്ലുപാത്രത്തിൻ്റെ താപചാലകത കുറവായതിനാൽ. ഓക്കെ, അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യുന്നത്? പൊട്ടിപ്പോകുന്നത്. ഓക്കെ, ഇത്രയായപ്പോഴത്തേക്ക് 25 ചോദ്യമായി. കഴിഞ്ഞ തവണത്തെ 21 ചോദ്യം പറഞ്ഞിട്ടുള്ളൂ, ഇത്തവണത്തെ 25 ചോദ്യം പറയുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞതിൽ 21 ചോദ്യം ചോദിച്ചെങ്കിലും ചിലർക്ക് 25-ൽ 24 ചോദ്യം ശരിയായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഇത്തവണ 25 ചോദ്യം പറഞ്ഞിട്ടുണ്ട്. ആ 25 ചോദ്യത്തിൽ എത്ര ഉത്തരം ശരിയായെന്നുള്ളത് എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അതുകൊണ്ട് എത്ര ക്വസ്റ്റ്യൻ ആണെന്ന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ പഴയ ക്ലാസ്സുകളെടുത്ത് കാണുക. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചേർക്കാൻ, അഡീഷണൽ ചേർക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. Okay, good bye.